ആധുനിക കാലത്ത് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട ഇടപാടുകൾ നടത്തുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, ബാങ്കുമായിട്ട് നടത്തുന്ന ബാങ്കിൽ നിന്ന് കിട്ടുന്ന പലിശ കടമായി ബുദ്ധിമുട്ടുന്ന ആൾക്ക് സഹായിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതായത് എൻ്റെ ബാങ്കിലെ അക്കൗണ്ടിൽ അക്കൗണ്ടിൽ നിന്ന് എനിക്ക് ഇൻട്രസ്റ്റായിട്ട് കിട്ടുന്ന പ- പലിശ കൊണ്ട് കടക്കാരനായി ബുദ്ധിമുട്ടുന്ന ആൾക്ക് കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള വിഷയമാണ് അന്ന് തീർത്തരണം. ജസാക്കല്ലാഹ് ഖൈർ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് കടമായി കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കടം പരിഹരിക്കാൻ പറ്റുന്ന പണം എന്ന് വെച്ചാൽ നിങ്ങളുടെ പണം കൊണ്ടേ പറ്റുള്ളൂ. നിങ്ങളുടേതല്ലാത്തൊരു പൈസ കൊണ്ട് നിങ്ങളെങ്ങനെ കടം വീട്ടുക? നിങ്ങളുടേതല്ലാത്തൊരു മുതൽ കൊണ്ട് നിങ്ങളെങ്ങനെയാണ് കടം വീട്ടുക? അപ്പോൾ പലിശ എന്നുള്ളത് നിങ്ങൾക്ക് അള്ളാഹു തന്നതല്ല. അള്ളാഹ് പറഞ്ഞ വദറു ബഖിയമ വദറു ബഖിയ മിന റിബ എന്നാണ്. പലിശയുടെ ബാക്കി കളയാനാ പറഞ്ഞത്, കടം വീട്ടാനല്ല. അള്ളാഹു കടത്തെപ്പറ്റി ഏറ്റവും വലിയ ആയത്ത് പറഞ്ഞ ഖുർആനാണ്. കടത്തെപ്പറ്റി ഏറ്റവും വലിയ ആയത്ത് പറഞ്ഞ ഖുർആൻ. നമ്മൾ ഒരുപാട് പദ്ധതികൾ ഇങ്ങനെ പലിശയുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഒരുപാട് പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അത് നോർമലൈസ് ചെയ്യുക എന്നുള്ളത് വളരെ ഗൗരവമുള്ള സംഗതിയാണ്. അള്ളാഹുവിനോടും റസൂലിനോടും യുദ്ധം ചെയ്യുക എന്ന വലിയൊരു പ്രശ്നമാണ് പലിശയുമായി ബന്ധപ്പെട്ട് ഖുർആൻ പറഞ്ഞത്. അപ്പോൾ അത് നോർമലൈസ് ചെയ്യണ്ട. കടം വീട്ടാൻ ഒരുപാട് വഴികളുണ്ട്. അതിനാ സക്കാത്ത് സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞു. ആർക്ക്? ആർക്ക്? കടം കൊണ്ട് പറഞ്ഞവന് സക്കാത്ത് കൊടുക്കാനാ പറഞ്ഞു. പലിശ എടുത്തിട്ട് വീട്ടാനല്ല പറഞ്ഞു, സക്കാത്ത് കൊടുക്കുക. അതിനാ സക്കാത്ത് സിസ്റ്റം കൊണ്ടുവരിക, വൽഗാരിമീന അലൈഹ എന്നുള്ളത്. അപ്പോൾ പലിശയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നടത്തുന്നുണ്ട് നടക്കുന്നുണ്ട്. പലിശ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരുപാട് ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇപ്പം നിർബന്ധിതമായി നമ്മെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്ന പലിശ പലിശ വരാതിരിക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തുക, അത് ചെയ്യുക. നിർബന്ധിതമായി പലിശ പോലുള്ള സംഗതികളോട് ഏതെങ്കിലും രൂപത്തിൽ സ്വാഭാവികം ചില ഇൻഷുറൻസുകൾ പോലെ നിർബന്ധിതമായി അടിച്ചേൽപ്പിക്കുന്ന ഏറ്റവും ലോ റേഞ്ചിലുള്ളത് മാത്രം നിർബന്ധിതമായത് ലറൂരിയായൊരു മസാല പ്രകാരം സ്വീകരിക്കുക എന്നുള്ളതല്ലാതെ അത് നോർമലൈസ് ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. കടം വീടുന്ന ആൾ കടമുള്ള ആളുകളെ ഉണ്ടെങ്കിൽ നാട്ടിൽ സക്കാത്ത് സിസ്റ്റം കൊണ്ടുവന്ന് വൽഗാരിമീന അലൈഹ എന്ന് ഖുർആൻ പറഞ്ഞ പോലെ കടം വീട്ടാനുള്ള സംവിധാനങ്ങൾ ചെയ്യലാണ് അതിനുള്ള ദീനിയായ പരിഹാരം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞത് ദിർഹം റിബൻ അശദ്ദു മിൻ സിത്തിൻ വസലാസീന സെനിയ എന്ന്. ഒരു ദിർഹം പലിശയുടെ ശിക്ഷ മുപ്പത്തിയാറ് വ്യഭിചാരത്തിന് ലഭിക്കുന്ന ശിക്ഷയേക്കാൾ കഠിനമാണ് എന്നാണ്. അത് തിന്നുന്നതോ കൊടുക്കുന്നതോ എന്ന് പറഞ്ഞില്ല, ഉപയോഗിക്കുന്നതോ ഉപയോഗിക്കാൻ കൊടുക്കുന്നതോ എന്ന് പറഞ്ഞില്ല. പലിശയുടെ മാരക ശിക്ഷ അതാണ്. ഈ വിഷയത്തിൽ നേരത്തെ സൂചിപ്പിച്ച സൗദി സലഫികളുടെ ഒരു ഫത്വ, ഫതാവ ശറഇയ്യ ഫി മസായിൽ അസ്രിയ എന്ന് പറഞ്ഞൊരു മഹാഗ്രന്ഥത്തിൽ അവർ പറയും. എന്നിട്ട് അവർ പറയുന്നത് ഇപ്പോൾ ബഹുമാന്യനായ അനസ് മൗലവി പറഞ്ഞ ഈ വിഷയത്തിൻ്റെ വിശദാംശങ്ങൾ, ഇത് ഒരു വ്യക്തിയുടെ, മുസ്ലിമോ അമുസ്ലിമോ ആയ ഒരു വ്യക്തിയുടെയും വ്യക്തിപരമായ ഒരു ഉപയോഗത്തിനും വിട്ടുകൊടുക്കാവതല്ല. കാരണം ലാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആക്കിലു റിബ വമൂക്കിലഹു എന്നാ പറഞ്ഞു. ഇത് ഉപയോഗിക്കുന്നവനെയും ഉപയോഗിക്കാൻ കൊടുക്കുന്നവനെയും എന്നാ പറഞ്ഞു. അപ്പം നമ്മളല്ല ഉപയോഗിക്കുന്നത്, മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുകയാണെങ്കിലും വക്കാല ഹും സവാ, രണ്ടുപേരും ഒരേ കുറ്റമാണ് ചെയ്യുന്നത്. ഇത് പറഞ്ഞിട്ട് അവർ പറയും ഇത് സർക്കാരിൻ്റെ രാഷ്ട്ര പുനരുദ്ധാന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം, ലറൂറിയായ നിർബന്ധിതമായ സാഹചര്യമാണെങ്കിൽ റോഡ്, തോട്, പാലം, പാർക്ക്, ബസ് സ്റ്റോപ്പ് മുതലായ പൊതു ആവശ്യങ്ങൾ. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ തന്നെ അതിന് പ്രഥമമായി പരിഗണിക്കേണ്ടത് പൊതു ടോയ്ലറ്റുകൾക്കാണ്. അത്രയും വൃത്തികെട്ടതാണ് ആ പണം എന്ന ആണ് എന്നതാണ് ഇതിലെ അവരുടെ നിലപാട്. നമ്മളുടെ നേരത്തെ പറഞ്ഞ കുറച്ച് ഈ പറഞ്ഞ പിന്നെ പുതിയ കാല സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വന്നതാണ് ഇത്. പലിശ വീട്ടാൻ വേണ്ടി വിട്ടുകൊടുക്കാം, പിന്നെ കടം വീട്ടാൻ വേണ്ടി വിട്ടുകൊടുക്കാം, രോഗചികിത്സക്ക് വിട്ടുകൊടുക്കാം, അതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞത് പുതിയ കാലത്തെ നിലപാടുകളാണ്. പ്രാചീന കാലം മുതൽ ഈ അടുത്ത കാലം വരെ അത്തരമൊരു നിലപാട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അള്ളാഹു അഅലം.